Hi viewers, welcome back to Nainus Dreamy Creations. അപ്പോൾ ഞാനിന്ന് ഈ ഒരു ചുരിദാറിൻ്റെ നെക്കിലാണ് ഡിസൈൻ ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അതിന് ഞാൻ സിമ്പിളായൊരു ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. ഫ്രീ ഹാൻഡായിട്ടാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ വരയ്ക്കാനായിട്ട് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് എന്ത് ഡിസൈനാണ് കൊടുക്കുകയെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ബാക്കി വരുന്ന എല്ലാ ഭാഗങ്ങളും ഒന്ന് വരച്ചെടുത്തു. അതിനുശേഷം ഇങ്ങനെ എങ്ങനെ ചെയ്യാം എങ്ങനെ ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ കുറേ നേരം ആലോചിച്ച് അവസാനം എനിക്ക് ആ ഒരു ഭാഗത്തൊരു ഡിസൈൻ ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. അത്ര വലിയൊരു കണ്ടുപിടുത്തമൊന്നുമല്ല, എങ്കിൽ പോലും ഈ ഇതിനൊരു മാച്ചാവുന്ന രീതിയിൽ വേണ്ടേ നമ്മൾ വരച്ചെടുക്കാനായിട്ട്. അവസാനം ഞാൻ ഇതിനെ ഈ ഒരു രീതിയിലാണ് വരച്ചെടുത്തത്. സെൻറ്റർ ഭാഗത്തൊരു ഡോട്ടും കൊടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡിസൈന്. അപ്പോൾ ഡിസൈനൊക്കെ വരച്ചു. ഇനി നമ്മുടെ അടുത്ത ടാസ്ക് ഇതാ ഇതുപോലെ ഒരു വർക്ക് ചെയ്തെടുക്കുക, നമ്മൾ വരച്ചതിൽ വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ സീക്വൻസും കട്ട് ബീഡ്സും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മുത്തുകളുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല ഭംഗിയിൽ നെക്കുകളൊക്കെ പ്ലെയിൻ നെക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതിനെ ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ഗോൾഡൻ ബീഡ് ദാ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഭാഗത്ത് കുത്തിയിറക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്വീക്വൻസും അതേപോലെ തന്നെ ഒരു കട്ട് ബീഡ്സും വെച്ചുകൊണ്ട് ദാ ഇതിന് ചുറ്റും ആ ഒരു ഗോൾഡൻ ബീഡിന് ചുറ്റും ഇതുപോലെ ഒന്ന് ഒരു ജസ്റ്റ് ഒന്ന് കുത്തിയിറക്കി കൊടുത്തുകൊണ്ട് ഒരു ഫ്ലവർ ഡിസൈൻ ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഫ്ലവർ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഫുള്ള് കഴിഞ്ഞ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവർ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഈ ഒരു കുറച്ച് സംഭവങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയിലുള്ള ഫ്ലവർ ഡിസൈൻസൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഏതാ ഇതുപോലെ ഈ ഒരു ഡിസൈൻ തന്നെ നമ്മൾ എല്ലാ ഭാഗത്തുമായിട്ടും ഓരോരോന്ന് കൊടുത്തു കഴിഞ്ഞാലും ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് കൂടുതൽ ചിലവൊന്നും വരില്ല. ഇപ്പോൾ പ്ലെയിനായിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ നമുക്കതിനെ അടിപൊളിയാക്കിയിട്ട് മാറ്റിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ഫ്ലവർ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഡിസൈൻ കഴിഞ്ഞു. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഞാനൊരു ലീഫ് ഡിസൈൻ കൊടുക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ചെയ്തു കൊടുത്ത അതേ സ്വീക്വൻസും കട്ട് ബീഡ്സും കൊണ്ട് ഒരു വി ഡിസൈൻ ചെയ്തെടുത്തു കേട്ടോ. ഇപ്പുറത്തെ സൈഡിലും അങ്ങനെ ചെയ്തു, ഇപ്പുറത്തെ സൈഡിലും അങ്ങനെ തന്നെ ചെയ്യാം. അതിനുശേഷം സെൻറ്റർ ഭാഗത്ത് നമ്മുടെ ആ ഒരു ഗോൾഡൻ ബീഡും പിന്നെ ഒരു കട്ട് ബീഡും വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ഡിസൈനായി. ഇനി ബാക്കി വരുന്ന ഈ ഒരു കർവ് പോലത്തെ ആ ഒരു ഡിസൈനിൽ കട്ട് ബീഡ്സ് കൊണ്ട് ഒരു ലീഫ് ഡിസൈൻ കൊടുക്കുകയാണ്. അതിന് 3 കട്ട് ബീഡ്സ് ആണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടില്ലേ ഈ ഒരു രീതിയിൽ. അപ്പോൾ ഫസ്റ്റ് ആ ഒരു സെൻറ്റർ ഭാഗത്ത് മാത്രം നമ്മൾ 3 എന്താ പറയുക വരകൾ, അതായത് ആ ഒരു 3 ഭാഗങ്ങളായിട്ടാണ് ആ ഒരു ലീഫ് ചെയ്തെടുക്കുന്നത്. ബാക്കി വരുന്ന ഭാഗത്തൊക്കെ രണ്ട് രണ്ട് അതായത് രണ്ട് രണ്ട് സ്റ്റെപ്പ് മാത്രമേ നമ്മൾ ലീഫിൽ ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി വരുന്നത് ഇതാ ഈ ഒരു ഇനി ഇത് തൊട്ട് താഴെ വരുന്ന ആ ഒരു ലൈനുകൾ മൊത്തം നമ്മൾ ഷുഗർ ബീഡ്സ് കൊണ്ട് ഇതുപോലെ ഫുള്ള് ഒരു ഔട്ട്ലൈന് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ഞാനിവിടെ മൂന്ന് മൂന്ന് ഷുഗർ ബീഡ്സ് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഗ്യാപ്പ് കറക്റ്റ് നോക്കിയിട്ടാണ് ആ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത്. വെറുതെ റണ്ണിങ് സ്റ്റിച്ചോ അല്ലെങ്കിൽ ബാക്ക് സ്റ്റിച്ചോ ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് നിൽക്കാനായിട്ട് ഈ ഷുഗർ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മൊത്തം നമ്മൾ എൻഡ് മുതൽ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് വരെയും ഒന്ന് സൂചി നൂലൊന്ന് കയറ്റി ഇറക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ വളവൊന്ന് ശരിയായിട്ട് കിട്ടും, വളഞ്ഞിട്ടൊന്നും ഇരിക്കില്ല. ഇതിപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഈ അടിഭാഗത്തു നിന്നായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ 3 എന്താ പറയുക ലെയേഴ്സ് കൊണ്ടാണ് ഒരു ലീഫ് ചെയ്തെടുത്തത് സെൻറ്റർ ഭാഗത്ത്. പക്ഷേ ഇനി വരുന്ന ഭാഗത്തൊക്കെ 2 ലെയേഴ്സ് മാത്രം മതി കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ. ഇനി ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ആ ഓരോ മൂന്ന് മൂന്ന് കട്ട് ബീഡ്സ് വെച്ചുകൊണ്ട് 2 ലെയർ ലീഫ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി തൊട്ട് മുകളിലായിട്ട് നമ്മൾ ആ ഒരു ഫ്ലവർ ഡിസൈനിൽ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു സീക്വൻസും അതുപോലെ തന്നെ നമ്മുടെ കട്ട് ബീഡ്സും കൊണ്ട് ഒരു ലീഫ് കൂടി ചെയ്തെടുക്കുക കേട്ടോ. അതാ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ആ ഒരു ഭാഗം ക്ലിയർ ആയില്ലേ. ഇനി തൊട്ട് മുകളിലായിട്ട് വീണ്ടും ഇതുപോലെ തന്നെ നമ്മുടെ കട്ട് ബീഡ്സ് കൊണ്ടുള്ള ആ 2 ലെയറിൽ വരുന്ന ആ ഒരു ലീഫ് ഡിസൈൻ ചെയ്യുക. അതേപോലെ അതിന് തൊട്ട് മുകളിലായിട്ട് ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ ഈ സീക്വൻസും കട്ട് ബീഡ്സും കൊണ്ട് ഒരു ജസ്റ്റ് ഒന്ന് കുത്തി ഇറക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു ലീഫ് ഡിസൈൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സെൻറ്റർ ഭാഗത്ത് വരുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ നമുക്കിനി ചെയ്യാനുള്ളത്. ബാക്കി വരുന്ന എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് തന്നെ ഫുള്ള് നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് വെറുതെ വീട്ടിലിരുന്ന് സമയം കളയുന്നവരാണെങ്കിൽ ഇങ്ങനെ കുറച്ചൊരു ഈ ഒരു മുത്തുകളൊക്കെ നമുക്കിപ്പോൾ കിട്ടാൻ പാക്കറ്റിലൊക്കെ നമ്മൾ കൂടുതൽ വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ള ആ ഒരു ഫുൾ പാക്കറ്റൊക്കെ മേടിച്ച് നമുക്ക് വെക്കാം. പക്ഷെ തുടക്കക്കാർ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്കിത് ചെയ്ത് പഠിക്കണമെന്നുള്ളവരാണെങ്കിൽ ഷോപ്പുകളിൽ നിന്ന് ചെറിയ ചെറിയ പാക്കറ്റ്, അതായത് 10 രൂപ 20 രൂപ ആ ഒരു റേഞ്ചിൽ മുത്തുകൾക്ക് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് കിട്ടും. അങ്ങനെ വാങ്ങിച്ചിട്ട് നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വെറുതെ ഇരുന്ന് സമയം കളയണ്ട, ഇതുപോലെയൊക്കെ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇട്ട് നോക്കുമ്പോഴേ ഒരു എന്താ പറയുക നല്ല സന്തോഷം ഉണ്ടാവും കേട്ടോ. അത് അങ്ങനെ ചെയ്യുന്നവർക്ക് അതതിൻ്റെ ആ ഒരു സന്തോഷം മനസ്സിലാവുള്ളൂ.
അല്ലാത്തവർ അതൊന്നും എനിക്ക് ചെയ്യാൻ വയ്യ, മടിയാണ് പറഞ്ഞിട്ട് കടയിൽ നിന്ന് പോയിട്ടൊക്കെ എത്ര പൈസ വേണമെങ്കിലും കൊടുത്തിട്ട് നമുക്കിങ്ങനെ സാധനങ്ങൾ മേടിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം വേറെ, നമ്മൾ ചെയ്തിടുന്ന സന്തോഷവും വേറെ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളൊന്നും കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ ഇതെങ്ങനെയാണ് ഈ ഒരു വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഞാനിതാ നമ്മുടെ നെക്ക് ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സെൻറ്റർ ഭാഗത്ത് കണ്ടില്ലേ ആ ഒരു ഫ്ലവർ ഡിസൈനൊക്കെ കൊടുത്തു. പിന്നെ ബോഡി പാർട്സിൽ മൊത്തം ഒരു എന്താ പറയുക ഒരു ചെറിയ ചെറിയ ബുട്ടാസ് കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ആ ഒരു ഫ്ലവറിന് താഴെ നമ്മളൊരു ലീഫ് ഡിസൈൻ കൊടുത്തില്ലേ, അതേപോലത്തെ ലീഫ് ഡിസൈൻ മൊത്തം നമുക്ക് ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ലാസ്റ്റ് ഇതിൻ്റെ ഔട്ട്ഫിറ്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കയ്യിൽ കണ്ടില്ലേ ഒരു എന്താ പറയുക നമ്മുടെ എന്താ പറയുക ഇലാസ്റ്റിക് ഇല്ലേ, ഇലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ പേജൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.